ആലുവ റെയിൽവേ സ്റ്റേഷന് സമീപമുണ്ടായ സംഘർഷത്തിൽ ഒരാൾക്ക് വെട്ടേറ്റു. കോഴിക്കോട് സ്വദേശി എസ് ശരൺ നൽകും വിവരങ്ങൾ. ശരൺ, ഈ സംഘർഷത്തിലേക്ക് നയിച്ച കാരണം എന്താണ്? ആരൊക്കെ തമ്മിലാണ് ഈ സംഘർഷം ഉണ്ടായത്?
ഈ സംഘർഷത്തിലേക്ക് നയിച്ച കാരണം സംബന്ധിച്ച് പോലീസ് വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. റെയിൽവേ സ്റ്റേഷന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നിടത്താണ് ഈ സംഘട്ടനം, അതായത് ഈ ഏറ്റുമുട്ടൽ ഉണ്ടായത്. തുടക്കത്തിൽ രണ്ട് സ്ത്രീകൾ തമ്മിലാണ് ഏറ്റുമുട്ടിയത്. തുടർന്ന് ഈ വെട്ടേറ്റ മുരളിയും ഇടുക്കി സ്വദേശിയായ ടിന്റോയും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. അതിനുശേഷമാണ് മുരളിയെ ടിന്റോ ഓടിച്ചിട്ട് വെട്ടിയത്. അതായത് ഈ ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഈ മുരളിയെ ടിന്റോ ഓടിച്ചിട്ട് വെട്ടുന്നത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഗുരുതരമായി പരിക്കേറ്റ മുരളിയെ ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. ഇതോടൊപ്പം തന്നെ ആലുവ പോലീസ് ഈ പ്രതിയായ ഇടുക്കി സ്വദേശി ടിന്റോയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവിടെ ഈ അനാശാസ്യ പ്രവർത്തനത്തിനും ലഹരി വിൽപ്പനയ്ക്കുമായി ധാരാളം സംഘങ്ങൾ തമ്പടിക്കുന്നുണ്ടെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അത്തരത്തിൽ ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും തർക്കമാണോ ഈ ഏറ്റുമുട്ടൽ കലാശിച്ചതെന്നുള്ളതാണ് പോലീസ് പരിശോധിക്കുന്നത്.
ശരി, ആലുവ റെയിൽവേ സ്റ്റേഷന് സമീപമുണ്ടായ ഏറ്റുമുട്ടലിലാണ് കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള മുരളിക്ക് വെട്ടേറ്റിട്ടുള്ളത്. പ്രതി ഇടുക്കി സ്വദേശിയായ ടിന്റോ പോലീസ് കസ്റ്റഡിയിലുണ്ട്. എന്താണ് കൃത്യമായിട്ടുള്ള ഈ ഏറ്റുമുട്ടലിലേക്ക് നയിച്ച കാരണമെന്നുള്ളത് പോലീസ് അന്വേഷിച്ചു വരികയാണ്.
ഹലോ ഹലോ, നേരത്തെ അവിടെ ഒരാളെ വെട്ടിയേക്കാണ്. അവസാനം വെട്ടി. എന്താണ് മേഡം?